ഇസ്രായേലുമായി ഇനി യാതൊരു തരത്തിലുള്ള നയതന്ത്ര ബന്ധമോ സൗഹൃദ ബന്ധമോ ഉണ്ടാവില്ലെന്ന് സൗദി അറേബ്യ ആവർത്തിച്ചു. UN സഭാ മീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം സൗദിയുടെ വിദേശകാര്യമന്ത്രിയോട്, അത് Prince Faisal ibn Farhan Al Saud രാജകുമാരനോട് ചോദിക്കപ്പെട്ട ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് സമീപനങ്ങളും നിലപാടും ഒക്കെ. എല്ലാ കാലത്തും ഫലസ്തീൻ എന്ന് പറയുന്ന ദേശം സ്വതന്ത്രമാകണമെന്നുള്ള നിലപാടാണ് സൗദി അറേബ്യക്കുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിനിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന, അതായത് ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തിന് മുൻപൊക്കെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടായിരിക്കുന്നു, അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന കരാർ വ്യവസ്ഥ. ആ വ്യവസ്ഥ പൂർണ്ണമായിട്ട് തങ്ങൾ ധിക്കരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. തങ്ങളുടെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച എന്നെ പുനരാലോകനം ചെയ്യണമെങ്കിൽ പോലും ഫലസ്തീൻ സ്വതന്ത്രമാകൽ അനിവാര്യമാണ് എന്നുള്ള തങ്ങളുടെ നിലപാടും നിശ്ചയദാർഢ്യം ആവർത്തിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിദേശകാര്യമന്ത്രി പറയുന്നത്. ഇസ്രായേലുമായിട്ടുള്ള ബന്ധം എങ്ങനെ, ഫലസ്തീനുമായിട്ടുള്ള ബന്ധം എങ്ങനെ, ഇനി എങ്ങനെയാണ് അതിനെ സമീപിക്കേണ്ടത്, എങ്ങനെയായിരിക്കും സൗദി അറേബ്യയുടെ നിലപാട് എന്നുള്ള കാര്യവും അമേരിക്ക നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഈ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന എന്തെങ്കിലും സമീപന നിലപാടുകൾ എടുക്കുകയോ അല്ലെങ്കിൽ നയത്തിന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാകും, അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിന് ഓരോന്നിനും ഓരോന്നിനും കൃത്യവും വ്യക്തമായ രീതിയിലുള്ള മറുപടി പ്രിൻസ് ഫൈസൽ ബിനു ഫർഹാൻ രാജകുമാരൻ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. UN സഭാ മീറ്റ് രാജ്യസ്വാതന്ത്ര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കണമെന്നും ദ്വിരാഷ്ട്ര ഫോർമുല എന്ന് പറഞ്ഞ എല്ലാ കാലത്തെയും വളരെ കൃത്യമായിരിക്കുന്ന ഒരു ആശയ സംവിധാനത്തെ അംഗീകരിക്കാൻ വേണ്ടി ലോകരാജ്യങ്ങൾ മുന്നോട്ട് വരണമെന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ പരിഹാരവും രാഷ്ട്രീയ സേവനവുമാണ് മേഖലയിൽ അനിവാര്യമായിരിക്കുന്ന കാര്യം. അതിനപ്പുറമുള്ള ഒരു അഭിപ്രായം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നിലപാടുകൾ കൊണ്ടോ പ്രശ്നപരിഹാരം ഉണ്ടാവില്ല, താൽക്കാലികമായിട്ടുണ്ടാവും എന്നല്ലാതെ. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമൊക്കെ താൽക്കാലികമായിരിക്കുന്ന പരിഹാരമാണ്. ശാശ്വതമായിരിക്കുന്ന പരിഹാരത്തിന് യുദ്ധവിരാമവും രാജ്യ സ്വാതന്ത്ര്യം അനിവാര്യമാണ് എന്നുകൂടി കൂട്ടിച്ചേർത്തു. എങ്ങനെയാണ് നിങ്ങൾ ഈ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഫലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാട് സ്വീകരിച്ചത് എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ജോ ബൈഡൻ എന്ന് പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് തങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾ അതിന് കൊടുത്തിരിക്കുന്ന മറുപടി ഒരിക്കലും സഹായിക്കില്ല എന്നുള്ളതാണ്. സംഭവം യമനുമായി ഒരുപാട് വർഷം, യമനിലെ ഹൂത്തി വിഭാഗവുമായിട്ട് വർഷങ്ങളോളം ഏറ്റുമുട്ടിയിരിക്കുന്ന ഒരു രാജ്യമെന്ന നിലക്ക് അവസരം കിട്ടുന്ന സമയത്ത് അവർക്കെതിരായിട്ട് നിൽക്കേണ്ടതിന് പകരം ഞങ്ങൾ പാലസ്തീനുകൾക്ക് അനുകൂലമായി ഇസ്രായേലിനെതിരായിട്ടുമാണ് നിന്നത്. അവിടെ ഞങ്ങളുടെ ശത്രു രാജ്യം ഇസ്രായേൽ തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. ചെങ്കടലിലെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ തങ്ങളുമായിട്ട് സഹകരിക്കണമെന്നും ഹൂത്തികളെ ഒതുക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും നൽകണമെന്നും പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ പ്രസിഡന്റ് തങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങളൊരു നിലക്കും അതിനുള്ള അംഗീകാരം നൽകുകയോ അതിൻ്റെ കാര്യത്തെക്കുറിച്ചിട്ട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. രണ്ടാം ഘട്ടം വന്ന സമയത്തും രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അംഗീകാരം വീണ്ടും വേണമെന്നുള്ളത് ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് പറഞ്ഞതാണ്. ഞങ്ങളപ്പോഴും എതിർത്താണ് സംസാരിച്ചത്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യം സംസാരിക്കേണ്ടത് ഇപ്പോഴല്ല. ഇപ്പം നമുക്ക് പലസ്തീൻ്റെ സ്വാതന്ത്ര്യമാണ് വേണ്ടത്. അതിനാവശ്യമായിരിക്കുന്ന നടപടിക്രമങ്ങളാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള മറുപടിയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് എന്ന് വിദേശകാര്യമന്ത്രി Prince Faisal bin Farhan Al Saud പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൗദി അറേബ്യ വളരെ കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് ജോർദാൻ കഴിഞ്ഞ് ആകെ ജോർദാന്റെയും സൗദി അറേബ്യയുടെയും അതിർത്തിയിലൂടെ മിസൈലുകൾ പോയിട്ടുണ്ട് എന്ന് പറയുന്നു. രണ്ട് അഭിപ്രായങ്ങൾ ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നിട്ടുണ്ട്. പല മിസൈലുകളും ഇറാന്റെ അതിർത്തി കടന്നുകൊണ്ട് ജോർദാനിലെത്തിയ സമയത്ത് പ്രതിരോധിച്ചുകൊണ്ട് തകർത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ അതിന് സ്ഥിരീകരണ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഈ സൗദി അറേബ്യ ഇതിന് അനുകൂലമായ രീതി, അതായത് തങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അനുകൂലമായിരിക്കുന്ന നിലപാടെടുത്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ ആരോപിച്ചിട്ടുണ്ട്. അത് സൗദി അറേബ്യ നിഷേധിച്ചിട്ടില്ല. അപ്പോൾ ഏറെക്കുറെ ഫലസ്തീൻ്റെ അനുകൂലമായിരിക്കുന്ന എല്ലാ രീതിയിലുള്ള സഹായങ്ങളും അറബ് രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും ഈ കീഴടക്കാൻ വേണ്ടി, ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ കീഴടക്കാൻ വേണ്ടി അമേരിക്കക്കോ ഇസ്രായേലിനോ സാധിക്കാത്തത്. ഇനി മുന്നോട്ടും ഭാവിയിൽ തങ്ങളുടെ സമീപന നിലപാടുകൾ അങ്ങനെയായിരിക്കും. പലസ്തീൻ സ്വതന്ത്രമാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളും സമീപന രീതികളുമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഗസക്ക് നേരെ ഉണ്ടാകുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഏകദേശം 60,000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ നിസ്സാരമായിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഒന്നും രണ്ടോ ലോക യുദ്ധങ്ങളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇത്രയും ഇടവേളയ്ക്ക് ശേഷം, ഇത്രയും കാലയളവിനിടയിൽ ഇത്ര ആളുകൾ മരിക്കപ്പെട്ടിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് ലോകത്തെ ആശങ്കയിലാക്കിയിരിക്കുന്ന കാര്യമാണ് എന്ന് കൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ പ്രതികരിച്ചിരിക്കുകയാണ്.